മലയാള സിനിമയിലെ സ്ത്രീ പീഡകരെ അവതരിപ്പിച്ച താരങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അതിൽ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് ടി ജി രവി. ഒരു കാലത്ത് വില്ലൻ കഥാപാത്രങ്ങളിലൂടെ സ്ത്രീകളുടെ മാനം നശിപ്പിച്ചിരുന്നവരിൽ മുൻനിരക്കാരനാണ് ബാലൻ കെ നായരും ടി ജി രവിയും. ഇവരെക്കുറിച്ചുള്ള ട്രോളുകളൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ സിനിമയിലെ വില്ലനിസം ഒഴിച്ചു നിർത്തിയാൽ ടി ജി രവി ഒരു ഹീറോ തന്നെയാണ്. പഠിക്കുന്ന കാലത്ത് കലാകായിക മത്സരങ്ങളിലും മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ നിന്നിരുന്ന ആളായിരുന്നു ടി ജി രവി. അഭിനയം എന്നാൽ ചെറുപ്പം മുതൽക്കേ വല്ലാത്തൊരു ആവേശമായിരുന്നു അദ്ദേഹത്തിന്. കലാകായിക മത്സരങ്ങളിൽ സജീവമായ കാലത്തും പഠനത്തിലും നല്ല മികവ് പുലർത്തിയ ആളാണ് അദ്ദേഹം. തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലും കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലുമായി എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. 1969 മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ അദ്ദേഹം ബിരുദവും നേടി. ഫുട്ബോൾ, ഹോക്കി എന്നീ കായിക ഇനങ്ങളിൽ യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ചും അക്കാലത്ത് ടി ജി രവി പങ്കെടുത്തിട്ടുണ്ട്. പഠനം കഴിഞ്ഞ് തൃശ്ശൂർ ആകാശവാണിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് തിക്കൊടിയൻ അദ്ദേഹത്തെ സംവിധായകൻ അരവിന്ദന് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ അരവിന്ദൻ സംവിധാനം ചെയ്ത ഉത്തരായണം എന്ന ചിത്രത്തിലൂടെ 30 വയസ്സുള്ള ടി ജി രവി ആദ്യമായി സിനിമയിലെത്തി. ഉത്തരായണം റിലീസാകുന്നതിന് മുൻപ് ഭ്രഷ്ട് എന്ന സിനിമയിൽ ഇരട്ടവേഷങ്ങളിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും ആ സിനിമ വെളിച്ചം കണ്ടില്ല. പിന്നീട് അഭിനയിക്കാൻ അവസരങ്ങളില്ല എന്നായപ്പോൾ സ്വന്തമായി കാശ് മുടക്കി ഒരു സിനിമ നിർമ്മിക്കാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെ തൻ്റെ സഹോദരൻ്റെ സഹായത്തോടെ ആദ്യമായി ഒരു സിനിമ അയാൾ നിർമ്മിക്കുകയും ചെയ്തു. ടി ജി രവീന്ദ്രനാഥൻ എന്ന പേര് സിനിമക്കായി ടി ജി രവി എന്നാക്കി മാറ്റി. പാദസരം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ അയാൾക്ക് മറ്റൊരു വിശേഷണം കൂടി ലഭിച്ചിരുന്നു: എഞ്ചിനീയറിംഗ് ബിരുദമുള്ള മലയാള സിനിമയിലെ ആദ്യത്തെ ചലച്ചിത്ര നടൻ എന്ന ബഹുമതി. വലിയ പ്രതീക്ഷയോടെയാണ് അദ്ദേഹം ആ സിനിമ നിർമ്മിച്ചതെങ്കിലും സിനിമ സാമ്പത്തികമായി വൻതോതിൽ നഷ്ടമുണ്ടാക്കി. പക്ഷേ ആ ഒരു കാരണം കൊണ്ട് തന്നെ തൻ്റെ സിനിമാ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. ആദ്യ സിനിമ പരാജയപ്പെട്ടപ്പോൾ നേരെ പോയത് ജി ഗോപാലകൃഷ്ണൻ എന്ന പുതിയൊരു സംവിധായകൻ്റെ അടുത്തേക്കാണ്. അതിനെ തുടർന്നാണ് ചോര ചുവന്ന ചോര എന്ന പേരിലൊരു സിനിമ അയാൾ നിർമ്മിക്കുന്നത്. ഒരു കച്ചവട സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ഉണ്ടായിരുന്നെങ്കിലും അതും വിജയം കണ്ടില്ല. അതോടെ ഒരു സിനിമ എടുത്ത് വിജയിപ്പിച്ച് കാണിക്കാൻ ടി ജി രവിക്ക് വാശിയായി. അങ്ങനെ അന്ന് മലയാള സിനിമയിൽ സജീവമായ സംവിധായകൻ പി ജി വിശ്വംഭരനെ കണ്ടു. അഭിനയിക്കാൻ മോഹമുണ്ട്, കയ്യിൽ കഥയുമുണ്ടായിരുന്നു, മുടക്കാൻ പണവുമുണ്ട്. അയാൾക്ക് വേണ്ടത് ഒരു വേഷം മാത്രമായിരുന്നു. എന്നാൽ ടി ജി രവിക്ക് പറ്റിയ വേഷമൊന്നും ചാകര എന്ന ആ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ജയനും സുകുമാരനുമാണ്. അവരെല്ലാം അക്കാലത്ത് സൂപ്പർ താരങ്ങളുമാണ്. ബാക്കിയുള്ളത് ഷാജി എന്ന വില്ലൻ്റെ വേഷമാണ്. അങ്ങനെ ടി ജി രവി വില്ലനായി ഷാജി മുതലാളി എന്ന കഥാപാത്രമായി മാറി.
ജയൻ കൊല്ലപ്പെടുന്നതിനും ഒരു മാസം മുമ്പ് റിലീസായ സിനിമ വലിയൊരു ഹിറ്റായി മാറി. ഷാജി എന്ന വില്ലൻ പിന്നീട് മലയാള സിനിമയിലെ ആസ്ഥാന വില്ലനായി മാറി. 80കളുടെ മധ്യത്തിൽ ടി ജി രവി സിനിമയിലുണ്ടെങ്കിൽ ഒരു ബലാത്സംഗ രംഗം കൂടി ആ സിനിമയിൽ ഉണ്ടാകുമെന്ന് ആളുകൾ ഉറപ്പിച്ചിരുന്നു. അങ്ങനെ പിന്നീട് ഇറങ്ങിയ മസാല സിനിമകളിലെ സ്ഥിര സാന്നിധ്യം കൂടിയായി ടി ജി രവി. ഇദ്ദേഹത്തിൻ്റെ ശരീരഭാഷയാണ് അക്കാലത്ത് പ്രേക്ഷകരിൽ ഭീതി ഉണർത്തിയത്. കൊമ്പൻ മീശയും ചുവന്ന് കലങ്ങിയ കണ്ണുകളും വന്യമായ ആ ചിരിയും പിന്നെ ഒടുക്കത്തെ അട്ടഹാസവും. അങ്ങേയറ്റത്തെ മൃഗീയ ഭാവവും കണ്ണുകളിലെ വന്യതയും വലിയൊരു വിഭാഗം പ്രേക്ഷകർക്ക് അയാളെ വെറുക്കപ്പെട്ടവനാക്കി മാറ്റി. പൊതുസ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് കണ്ടാൽ പോലും സ്ത്രീകൾ ഓടി ഒളിക്കുന്ന സന്ദർഭങ്ങളും അദ്ദേഹത്തിന് നേരിട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ ടി ജി രവിയെ കണ്ട് ആ ലിഫ്റ്റിൽ ഉണ്ടായിരുന്ന സ്ത്രീജനങ്ങൾ നിലവിളിച്ച് ഓടി രക്ഷപ്പെട്ട കഥ അദ്ദേഹം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഇത്തരം നെഗറ്റീവ് വേഷങ്ങൾ കിട്ടിയ കാലത്തും ഹാസ്യരസ പ്രധാനമുള്ള ചുരുക്കം ചില വേഷങ്ങളും അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. ഒരെണ്ണം പോലും മോശമെന്ന് പറയാൻ സാധിക്കാത്ത വിധത്തിൽ അഭിനയിച്ചിരുന്നു. 1990 മുതൽ സിനിമകളുടെ എണ്ണം അദ്ദേഹം കാര്യമായി കുറച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് മാത്രം അഭിനയിക്കാൻ പറ്റുന്ന റോളുകൾ വന്നപ്പോൾ സംവിധായകർ ടി ജി രവിയെ അന്വേഷിച്ച് കൊണ്ടുവന്ന് അഭിനയിപ്പിക്കുകയായിരുന്നു. ആളുകളെ തൂക്കിക്കൊല്ലുന്നത് ഒരു രസമാണെന്ന് പറഞ്ഞ ധ്രുവത്തിലെ ആരാച്ചാർ കാശിയെ ആരും പെട്ടെന്ന് മറക്കാൻ വഴിയില്ല. പിന്നീട് പ്രാഞ്ചിയേട്ടൻ, 22 ഫീമെയിൽ കോട്ടയം, റോമൻസ്, പുണ്യാളൻ അഗർബത്തീസ്, വർഷം, സുധി വാത്മീകം, ജേക്കബിൻ്റെ സ്വർഗരാജ്യം, അങ്ങനെ ഒട്ടേറെ മികച്ച വേഷങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. സിനിമയിൽ നായികമാരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ പിച്ചി ചീന്തുന്ന വില്ലൻ എന്നാൽ ജീവിതത്തിൽ ഉത്തമനായ ഒരു കുടുംബനാഥനായിരുന്നു. തൻ്റെ സഹോദരൻ്റെ ഭാര്യയുടെ അനുജത്തിയായ സുഭദ്രയെ അദ്ദേഹം ആദ്യമായി നേരിൽ കാണുന്നത് 17 വയസ്സ് പ്രായമുള്ളപ്പോഴാണ്. ആ പരിചയം പിന്നെ സൗഹൃദമായി മാറി, സൗഹൃദം പ്രണയമായി. ഇക്കാര്യം വീട്ടിലറിഞ്ഞപ്പോൾ എല്ലാവരും സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ ജാതകം അവിടെ വില്ലനായേക്കും എന്ന അവസ്ഥ വന്നു. അന്ന് ടി ജി രവി തൻ്റെ ജാതകം കത്തിച്ചു കളഞ്ഞു. അതായിരുന്നു ജീവിതത്തിൽ കാണിച്ച ആദ്യത്തെ ഹീറോയിസം. സിനിമയിൽ ഒരു ബെഡ്റൂം സീനിൽ താൻ അഭിനയിക്കാത്ത ഒരു ബിറ്റ് സംവിധായകൻ കുത്തിക്കയറ്റിയപ്പോൾ മദ്രാസിൽ വെച്ച് പിന്നീട് അയാളെ കണ്ടപ്പോൾ രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്ത ആളാണ് ടി ജി രവി. ടി ജി രവിയുടെ ഭാര്യ ഡോക്ടർ സുഭദ്രയുടെ മരണശേഷം അവരുടെ പഴയ നോക്കിയ ഫോൺ തന്നെയാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. തിരുവമ്പാടി തമ്പാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും ആ ഫോൺ കാണാതെ പോയിരുന്നു. അത് തിരിച്ചു കിട്ടി എന്നറിഞ്ഞപ്പോൾ ഒരു കൊച്ചു കുട്ടിയെപ്പോലെ പൊട്ടിക്കരഞ്ഞ ആളാണ് ടി ജി രവി. യഥാർത്ഥ വില്ലന്മാർ സിനിമയിൽ ക്യാമറയ്ക്ക് മുന്നിൽ പീഡനം നടത്തുന്നവരല്ല. ക്യാമറയ്ക്ക് മുന്നിൽ ചിരിച്ചു കാണിക്കുകയും ഇരുട്ടായാൽ സൂര്യൻ അസ്തമിച്ചാൽ സഹപ്രവർത്തകരുടെ വാതിലിൽ മുട്ടുകയും ചെയ്യുന്ന മഹാനടന്മാരാണ് യഥാർത്ഥ വില്ലന്മാർ.